ഇപ്പോൾ ലാസ്റ്റ് വിളിച്ചപ്പോൾ passport തരില്ല.
എന്തുകൊണ്ട് തരില്ല എന്നാണ് പറയുന്നത്?
എന്തുകൊണ്ട് തരില്ല എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അതാണ് പറയുന്നത്. ഞാനിപ്പോൾ പിന്നെ മീഡിയാസിനെ വിളിച്ചോണ്ടായിരിക്കും.
റിയാസ് ആകെ പ്രതിസന്ധിയിലാണ് എന്നുള്ളതാണ്. റിയാസ് പറയുന്നതനുസരിച്ച് ഒരാഴ്ചയായി ഈ മാനേജറെ ബന്ധപ്പെടുന്നുണ്ട്, ഇത്തരത്തിൽ passport വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോൾ ഉടൻ തന്നെ വരാം എന്നൊക്കെ പറയുകയല്ലാതെ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതായത് എടുത്തു നൽകാമെന്ന് ബാങ്കിൽ നിന്നും അറിയിച്ചെങ്കിലും അവർ ഇതുവരെയും ഇങ്ങോട്ട് വരാൻ തയ്യാറായില്ല. ഇനിയിപ്പോൾ സമയമില്ല, നാളെയാണ് റിയാസിന് പോകേണ്ടത്. റിയാസിൻ്റെ ഫോണിൽ അവിടെ നിന്നും ഖത്തറിൽ നിന്നും അയച്ചു കൊടുത്ത ടിക്കറ്റ് ഉൾപ്പെടെയുണ്ട്. 24-ാം തീയതിയാണ് പോകേണ്ടത്. പക്ഷേ passport കിട്ടാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളോട് നേരത്തെ പ്രതികരിച്ച bank manager പറഞ്ഞത് ഇന്നും നാളെയും അവധിയാണ്, തിങ്കളാഴ്ച മാത്രമേ ഇനി ഇത്തരത്തിലൊരു നടപടി സാധ്യമാകൂ എന്നുള്ളതാണ്. അപ്പോൾ അത് റിയാസിന് യാതൊരു തരത്തിലും ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, റിയാസിൻ്റെ ആകെയുള്ള ഒരു ജീവനോപാധിയാണ് ഖത്തറിലേക്ക് പോയിട്ടുള്ള ആ ഒരു ജോലി എന്ന് പറയുന്നത്. അത് നഷ്ടമാകുന്ന ഒരു സാഹചര്യമാണ്. റിയാസ് നമുക്കൊപ്പമുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നാളെ പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇനി എന്താണ്
ഇനിയിപ്പോൾ ഒന്ന് വളരെ ഇതായിട്ടാണ് ഇപ്പോൾ നമുക്കൊന്നാമത്തെ ഇപ്പോൾ പിന്നെ ഇപ്പം എല്ലാവരും പറഞ്ഞാൽ കുട്ടികളല്ലേ, ഇപ്പോൾ നമ്മൾ ഡ്രൈവറാണ്. അപ്പോൾ അതിൻ്റെ പറയുകയാണെങ്കിൽ ഇപ്പോൾ അങ്ങനെ കിട്ടിയതാണ് വിസ. ഇനി എന്താണെന്ന് പടച്ചോൻ്റെ അടുത്താണ്.
നിങ്ങൾ bank manager എത്ര തവണ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ passport വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്?
ഞാൻ വിളിച്ചാൽ അയാൾ പിന്നെ വല്ലാത്തൊരു ഇതിലാണ് സംസാരിക്കുക. അതുകൊണ്ട് ഞാൻ വേറെ ആളെ ഏൽപ്പിച്ചിരുന്നു. ചാരിറ്റിൻ്റെ ഒരു പിന്നെ ഒരാളുണ്ട്, റഷീദ് എന്ന് പറഞ്ഞിട്ട്. റഷീദിനെ ഏൽപ്പി അയാൾ പറഞ്ഞിട്ടിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ്, ഒരാഴ്ചൻ്റെ മുകളിലായിന്. അപ്പോൾ അയാൾ പറയും ഞാൻ പിന്നെ വിളിച്ചിന് ഒരേ തിരക്കായിട്ട് നടക്കില്ല, ഒരു വിവരം തരും വേഗം. അപ്പോൾ പിന്നെ പിന്നെ ഇതുവരെ ആയി. ലാസ്റ്റ് ഇപ്പം ഇന്നലെയാണ് അയാൾ പറഞ്ഞത് പിന്നെ മീറ്റിംഗാണ് ഇന്ന് വരൂ എന്നുള്ളതിൽ പിന്നെ പറഞ്ഞത്. അയാളും ഇവിടെ വന്ന് കാത്തുനിന്ന് നമ്മൾ അയാൾ അപ്പം അയാൾ നമ്മളെ വിളിച്ച് വരുമെന്ന് പറഞ്ഞിരിക്കണ അയാൾ മീറ്റിംഗ് കഴിഞ്ഞ് വരും. പിന്നെ അയാൾ നമുക്ക് വിളിച്ച് ആളെ കാണുന്നില്ല, ഇതുവരെ ഞാൻ വെയിറ്റ് ചെയ്യാണ്. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ച അയാൾ പിന്നെ ഞാൻ ഇനി വീട്ടിൽ പോവാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ തിരികെ പോയി.
അതായത് bank manager നമ്മളോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് നിങ്ങളോട് നേരത്തെ തന്നെ ഇതിനുള്ളിലുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു, നിങ്ങളത് എടുത്തില്ല. ഇപ്പോൾ ഈ അവസാന ഘട്ടത്തിൽ ഇങ്ങനെ പരാതിയുമായി എത്തിയത് ബാങ്കിനെ കൊടുക്കാനുള്ള ഒരു ശ്രമമാണെന്നുള്ളതാണ്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അതിനോട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാം എടുത്തു വെച്ചെന്നുള്ള ഇതാണ്. ഇതതിൻ്റെ ഇടയിൽ പിന്നെ സാധാരണ പിന്നെ മകളെ ഒരു ഫയലിൻ്റെ ഒരു ഇതുണ്ട്, ഫോൾഡിങ് ഉണ്ട്. അതിലാണ് എല്ലാവരുടെ പാസ്പോർട്ടും പിന്നെ അവളുടെ അടക്കം എല്ലായിടത്തും ഉണ്ടാവില്ല. ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് മെഡിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നേരെ മുകളിലേക്ക് കയറിയിട്ട് അവിടെ വെച്ചത് ഡ്രസ്സിങ് ടേബിളിൻ്റെ ആ വലിപ്പിലാണ് വെച്ചത്.
വലിപ്പിൽ വെച്ചു. പിന്നെ അതന്നെ. പിന്നെ പെട്ടെന്ന് ഞാൻ ആ അവസ്ഥയിൽ ഇപ്പോൾ ആരോടത് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ എങ്ങനെ ആലോചിച്ച് എല്ലാം റെഡിയായി നിന്നാലും.
അജി, ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെയുണ്ട്. നമ്മളോട് പ്രതികരിച്ചതിന് ശേഷം ഈ bank manager റിയാസിനെ വിളിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ആ ഘട്ടത്തിൽ റിയാസുമായി bank manager എന്താണ് സംസാരിച്ചത് എന്ന കൂടെ കാര്യത്തിൽ കൂടി ഒരു ചെറിയ പ്രതികരണം എടുക്കാമെന്ന് തോന്നും. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി bank manager വിളിച്ചു എന്ന് പറയുന്നു. എന്താണ് bank manager പറഞ്ഞത് നിങ്ങളോട്?
ഇപ്പോൾ ലാസ്റ്റ് വിളിച്ചപ്പോൾ passport തരില്ല.
എന്തുകൊണ്ട് തരില്ല എന്നാണ് പറയുന്നത്?
എന്തുകൊണ്ട് തരില്ല എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ അതാണ് പറയുന്നത്. ഞാനിപ്പോൾ പിന്നെ മീഡിയാസിനെ വിളിച്ചോണ്ടായിരിക്കും. ഞാൻ അയാളെ അത്രയും ഞാൻ വിളിച്ച എൻ്റെ കോളിൻ്റെ ഇതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. കോൾ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അയാൾ ഫോൺ എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. പിന്നെ എനിക്കിതല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഞാൻ വേറെ ആളെ ഏൽപ്പിച്ചു, അയാളോട് അതിൻ്റെ വിവരങ്ങൾക്കായി വരാമെന്നുള്ളതായി. പിന്നെ അയാളെ വിളിച്ചിട്ട് കിട്ടണില്ല, അയാൾക്കും കിട്ടണില്ല, ഫോണേ കിട്ടുന്നില്ല. അതിൻ്റെ കോൾ ലിസ്റ്റൊക്കെ ഇതിലുണ്ട്, അയാളെടുക്കാത്തതും എടുത്തതും ഒക്കെ.
തീർച്ചയായും അജി, വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് റിയാസ് കടന്നു പോകുന്നത് എന്ന് വേണം പറയാൻ. ഏറ്റവും ഒടുവിലായി bank manager വിളിച്ചിട്ട് passport തരാൻ പറ്റില്ല എന്ന് റിയാസിനെ അറിയിച്ചു എന്നുള്ളതാണ് റിയാസ് പറയുന്നത്.